Prabhatha Prarththana, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ.
പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിനു ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
സുവിശേഷ വിചിന്തനം.
പെന്തക്കോസ്തയ്ക്കു ശേഷം സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട സംഭവമായി രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരണമാണ് നടപടി പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സാവൂളിൻ്റെ മാനസാന്തരം. ഹൃദയപരിവർത്തനത്തിലൂടെ പൗലോസായി തീർന്ന തീക്ഷ്ണതയേറിയ അപ്പോസ്തലന്റെ തിരുനാളാണ് സഭയിൽ നാം ഇന്ന് ആഘോഷിക്കുന്നത്. ദൈവത്തിന്റെ മനമറിഞ്ഞതാര് എന്ന വചനം പൗലോസിൽ നിവർത്തിക്കപ്പെടുന്നു. ക്രിസ്തുവിന്റെ സഭയെ ഏറ്റവും അധികം പീഡിപ്പിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്ത സാവൂളിനെ തന്നെ ക്രിസ്തുവിനെയും അവിടുത്തെ ജീവസുറ്റ വചസ്സുകളെയും പ്രഘോഷിക്കുവാൻ ഇടയാക്കിയ ദൈവത്തിന്റെ മനം മനുഷ്യചിന്തകൾക്ക് അനിർവചനീയമാണ്. അന്നത്തെ പോലെ ഇന്നും ക്രൈസ്തവ സഭ പീഡനങ്ങളിലൂടെ കടന്നുപോകുന്നു. ഈ അവസരത്തിൽ യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന കാരണത്താൽ ഒരു വിശ്വാസിയെ പീഡിപ്പിക്കുന്നവർക്ക് മാനസാന്തരം നൽകി അതിൽ നിന്നവരെ പിന്തിരിപ്പിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നേക്കും നിലനിൽക്കുന്ന കർത്താവിൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അനുസ്മരിച്ച് നാം ഇപ്പോൾ താൽക്കാലികമായി നേരിടുന്ന പീഡനങ്ങളെയും ഞെരുക്കങ്ങളെയും തരണം ചെയ്യാം. വിശ്വാസത്തിൻ്റെ നല്ല വിത്ത് മനുഷ്യഹൃദയങ്ങളിൽ വിതയ്ക്കുവാൻ നമുക്ക് കൈകോർക്കാം. യേശു എങ്ങും എന്നും പ്രഘോഷിക്കപ്പെടട്ടെ.